ഒക്ടോബർ 5-ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയിൽ അധികാര തുടർച്ച ലക്ഷ്യമിടുന്ന BJPക്ക് കോൺഗ്രസ് വൻ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. വോട്ടർമാരുടെ പ്രതികരണങ്ങളിലും ഇഞ്ചോടിഞ്ച് പോരാട്ടം ദൃശ്യമാണ്. ആം ആദ്മി പാർട്ടിയും സ്വാധീനമുള്ളിടങ്ങളിൽ പ്രചാരണത്തിൽ സജീവമാണ്.
വാശിയേറിയ മത്സരമാണ് ഹരിയാനയിൽ നടക്കുന്നത്. മുഖ്യമന്ത്രി നായബ് സിംഗ് സൈനിയുടെ നേതൃത്വത്തിൽ അധികാര തുടർച്ചയാണ് BJP പ്രതീക്ഷിക്കുന്നത്. BJPക്ക് അനുകൂല സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളതെന്ന് പറയുന്നവരുണ്ട്. എന്നാൽ കോൺഗ്രസ് ശക്തമായി തിരിച്ചു വരുമെന്ന് പറയുന്നവരുമുണ്ട്. BJP സർക്കാർ വികസന പദ്ധതികൾ നടപ്പിലാക്കിയില്ലെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു.
शायद कांग्रेस।
और हमारे यहाँ से विधानसभा से लखन सिंह जीत रहे हैं।
കോൺഗ്രസും BJPയും തമ്മിൽ വാശിയേറിയ മത്സരം നടക്കുമ്പോൾ ആം ആദ്മി പാർട്ടിയും സജീവ സാന്നിധ്യമാവുകയാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ കരങ്ങൾക്ക് ശക്തി പകരാൻ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്നാണ് പ്രചാരണം. ഡൽഹിയിലെയും പഞ്ചാബിലെയും ജനക്ഷേമ പദ്ധതികളും സൗജന്യ വൈദ്യുതിയും കുടിവെള്ളവുമൊക്കെ അവർ ഹരിയാനയിലും പ്രചാരണ വിഷയമാക്കുന്നു.
बसंती चोला मेरा रंग दे बसंती चोला मेरा।
കർഷക സമരവും ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധവുമൊക്കെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണ വിഷയമാണ്.
ഹരിയാനയിൽ കോൺഗ്രസും BJPയും തമ്മിലുള്ള വാശിയേറിയ മത്സരം തന്നെയാണ് നടക്കുന്നത്. പ്രചാരണ രംഗത്തും ആ വീറും വാശിയും ദൃശ്യമാണ്. ഹരിയാനയിൽ ആര് അധികാരത്തിൽ വരുമെന്നറിയാൻ വോട്ടെണ്ണൽ ദിനമായ ഒക്ടോബർ 8 വരെ കാത്തിരുന്നേ മതിയാവൂ. ഫരീദാബാദിൽ നിന്ന് ക്യാമറാമാൻ കെനി ഗ്രേഷ്യസിനൊപ്പം അമൃത വാർത്തകൾക്ക് വേണ്ടി ആദർശ് തുളസീധരൻ.